Welcome back, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് churros recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. പേര് കേട്ടിട്ട് ആരും ഞെട്ടണ്ട. ഇത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ എടുക്കാൻ പറ്റിയ നല്ലൊരു sweet റെസിപ്പിയാണ്. ഈ ഒരു sweet നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ തയ്യാറാക്കി കാണാറില്ല. ഇത് ദുബായിലൊക്കെയാണ് കൂടുതലായിട്ടും ഈ ഒരു sweet കാണാറുള്ളത്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാൻ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായി ഇതുപോലൊരു പാൻ വെച്ചിട്ടുണ്ട് ഞാൻ. ഈ പാനിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായി ഇതിലേക്ക് ഒരു കപ്പ് ഇതുപോലെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതോടൊപ്പം തന്നെ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഷുഗർ ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, ചെറിയൊരു മധുരത്തിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ബട്ടറൊക്കെ ഒന്ന് മെൽട്ടായി വെള്ളമൊക്കെ നല്ലോണം ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ബട്ടറിന് പകരമായിട്ട് ഇതിലേക്ക് അല്പം നെയ്യോ ഓയിലോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആ ബട്ടർ ചേർത്ത് കൊടുത്താൽ ആ ഒരു ബട്ടറിൻ്റെ ഒരു നല്ലൊരു മണമൊക്കെ ഇതിലേക്ക് കിട്ടും. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മൈദയാണ്. അപ്പോൾ ഇത്രയും മൈദ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം പകുതി മൈദ ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതൊന്ന് ചെറുതായി മിക്സാക്കിയതിന് ശേഷം ബാക്കിയുള്ള മൈദ മാവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബൗള് മൈദയാണ് ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിനായി എടുത്തിട്ടുള്ളത്. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ നല്ലോണം ഇതിൽ വെച്ചൊന്ന് മിക്സാക്കി എടുക്കണം. ഇതുപോലൊരു സ്പൂണോ സ്പാച്ചിലോ വെച്ചൊന്ന് നല്ലോണം ഇത് എല്ലാ പൊടികളെല്ലാം ഈ വെള്ളത്തിലൊന്ന് മിക്സ് ആകുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ നല്ല ചൂടോട് കൂടിയിട്ടാണ് ഉള്ളത്, അതുകൊണ്ട് ഇപ്പോൾ കൈവച്ച് കുഴച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ചൊന്ന് ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം അത് കൈവച്ച് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഈ മാവ് അല്പം ചൂടാറി വന്നിട്ടുണ്ട്. ഞാനിതിനെ ഇങ്ങനെ ഇതുപോലൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലേറ്റിലാകുമ്പോൾ കുഴച്ചെടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലോണം കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതല്പം ചൂടോടുകൂടി തന്നെയാണുള്ളത്. അപ്പോൾ ഇനി കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി അല്പം കയ്യിൽ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി മാവിലേക്ക് ഒരു മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ മുട്ടയും കൂടി ചേർത്ത് വേണം ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാൻ.
മുട്ടയും ചേർത്ത് ഇതൊരു അല്പം ലൂസായിട്ടുള്ളൊരു മാവാക്കി എടുക്കണം. ഇതിനെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു തിക്നെസ്സിലല്ല ഈ മാവ് വേണ്ടത്, അല്പം കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഇത് നല്ലോണം ഇതുപോലെ ഒന്ന് കൈവച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ കയ്യിലൊട്ട് പിടിക്കുന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തൊന്ന് കുഴച്ചെടുത്താൽ മതി. ഈ ഒരു മാവ് നല്ലോണം ഒട്ടിപ്പിടിക്കുന്ന ഒരു സൈസിലാണ് ഈ മാവുള്ളത്. അപ്പോൾ എത്ര ഓയിൽ തേച്ച് കൊടുത്താലും ഇത് ചെറുതായി ഒന്ന് ഒട്ടി പിടിക്കുന്ന ആ ഒരു ഇതിൽ ആയി ഉണ്ടാവുക. ഇനി ഇതിനെ ഇതുപോലുള്ളൊരു ഷേപ്പ് മോഡലിൽ വെച്ച് ഞാനൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സ്റ്റാറിൻ്റെ ഷേപ്പിലാണ് ഞാനിത് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് അധികവും ഇങ്ങനെ സ്റ്റാർ ഷേപ്പിലായിട്ടുള്ള ആ ഒരു ഷേപ്പിൽ തന്നെയാണ് ഇത് കാണാറുള്ളത്. അപ്പോൾ ഇത് ചെറിയൊരു മോൾഡർ ആയതുകൊണ്ട് തന്നെ ഷേപ്പും ചെറുതായിട്ടുണ്ട്. അപ്പോൾ വലിയൊരു മോൾഡറിലൊക്കെ ആണെങ്കിൽ പൈപ്പിംഗ് ബാഗിലൊക്കെയാണ് നിങ്ങൾ തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ അല്പം വലിയ സൈസിലൊക്കെ ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഞാനൊരു ബട്ടർ പേപ്പർ വെച്ച് അതിലേക്കാണ് ഇതുപോലെ ഇങ്ങനെ ഷേപ്പാക്കി ഇട്ട് കൊടുക്കുന്നുള്ളത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് എണ്ണയിലേക്കെല്ലാം ഒന്നിച്ചിട്ട് കൊടുക്കാം. ഇനി അങ്ങനെ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഡയറക്റ്റ് എണ്ണയിലും ഇതുപോലെ ഇങ്ങനെ ഷേപ്പാക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാനൊരു എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ഇനി ഇത് എല്ലാ സൈഡും ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഇപ്പം ചീറോസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാം ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതൊന്ന് കോരി മാറ്റാം. ഇനി ചീറോസിൻ്റെ പുറത്ത് അല്പം ഇങ്ങനെ ഷുഗർ കോട്ടിങ് ആയിട്ടാണ് ഇതുണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അല്പം പഞ്ചസാര ഇതുപോലെ പൊടിച്ച് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം അല്പം സിന്നമൺ പൗഡറും കൂടി ഇതുപോലെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് രണ്ടും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ആ ഒരു സിന്നമൺ പൗഡറിൻ്റെ ആ ഒരു മണവും ഇതൊക്കെ ആയിട്ടാണ് ഈ ഒരു churros നല്ലൊരു ടേസ്റ്റി ആയിട്ടുണ്ടാകുന്നത്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് ചൂടോട് കൂടി തന്നെ ഈ ഒരു churros ഇട്ട് മിക്സാക്കി എടുക്കണം. ഇത് നല്ലൊരു ക്രിസ്പി ആയിട്ടാണ് ഇപ്പോൾ churros ഉള്ളത്. അപ്പോൾ അതിനെ ചൂടോട് കൂടി തന്നെ ഈ ഷുഗർ പൗഡറിലേക്ക് ഇട്ട് കൊടുത്താൽ ആ അതിലേക്ക് നല്ലോണം അത് കോട്ടായി കിട്ടും. അപ്പോൾ കൈവച്ച് ഇതുപോലെ പതുക്കെ ഒന്ന് മിക്സാക്കി എടുക്കാം.
ഇനിയിപ്പോൾ നല്ല അടിപൊളി churros റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും ഈ ഒരു snaks. ഇനി ചീറോസിനെ വേറൊരു പ്ലേറ്റിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിതുപോലെ ഷുഗർ ഇട്ട് ഉപയോഗിച്ച് കഴിക്കാം, അതല്ലെങ്കിൽ ഇതിൽ ചോക്ലേറ്റ് സിറപ്പിലൊക്കെ ഡിപ്പ് ചെയ്തിട്ടൊക്കെ കഴിക്കാം. അങ്ങനെ ഇപ്പോൾ ഞാൻ അല്പം ന്യൂട്രലാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ന്യൂട്രല ഇതുപോലെ ഇങ്ങനെ ഡിപ്പ് ചെയ്തൊക്കെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു churros recipe ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.